ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിതാ അഭിയേട്ടൻ്റെ വീട്ടിലെത്തി കേട്ടോ. നീണ്ട രണ്ടാഴ്ചത്തെ എൻ്റെ വീട്ടിലെ സുഖവാസത്തിന് ശേഷം ഞാനത് അഭിയേട്ടൻ്റെ വീട്ടിലേക്ക് വന്നേക്കുവാണ്. അപ്പോൾ ഇന്ന് ഉച്ച തൊട്ടിട്ട് വൈകിട്ട് വൈകിട്ടില്ല രാത്രി വരെയുള്ളൊരു ഡേ ഇൻ my life കാണിക്കുകയാണ് കേട്ടോ ഞാൻ. അങ്ങനെ രാവിലെ തന്നെ അഭിയേട്ടൻ പോയി കഴിഞ്ഞിട്ട് വണ്ടിക്കാരെടുത്തുനിന്ന് അനീഷ് കുറച്ച് ചോളവും അതേപോലെ മധുരക്കിഴങ്ങും പൂളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓരോരോ കിലോ വാങ്ങിച്ചിട്ട് ഞാനത് എടുത്ത് വെക്കുകയാണ്. അമ്മമ്മ അതാ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. ഞാനിതാ ഇന്നത്തെ ഉച്ചയ്ക്ക് സാമ്പാറും അതേപോലെ അവിയലുണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ സാധന സാമഗ്രികൾ ഞാനത് വൃത്തിയാക്കി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ആയിട്ടോ കീഴായി ഒരു അവിയലൊക്കെ വെച്ചിട്ട്. അപ്പോൾ എന്തായാലും ഇന്നൊരു അവിയലും സാമ്പാറും വെച്ചിട്ട് വെജിറ്റേറിയൻ ഫുഡ് ആക്കാമെന്ന് വെച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കും അമ്മ എവിടെ പോയി എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അമ്മ അച്ഛൻ്റെ വീട്ടിലാണ്. അവിടെ ഒരു മരണം നടന്നു. അപ്പോൾ അമ്മ ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ, പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പം ഞാൻ പച്ചക്കറി അരിയുമ്പോൾ അപ്പം അമ്മമ്മ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, എത്രയാണ് അരി എടുക്കേണ്ടത്, ഇരുന്നാഴി എടുത്താൽ മതിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞാൽ മതി അമ്മമ്മേ, ഒരു രണ്ടരയൊക്കെ എടുത്താൽ മതി, നമ്മൾ നാല് പേരല്ലേ ഉള്ളൂ, ഒന്ന് രണ്ട് നേരത്തേക്ക് ഒരുമിച്ച് അങ്ങോട്ട് വെക്കാൻ, ഇനി തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രിത്തേക്ക് കുറച്ച് നമുക്ക് ചൂട് കൊടുക്കാനെ വെക്കാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ചോറൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റായിരുന്നു കേട്ടോ അന്ന്. മഴയില്ല വെയിലും ഇല്ല, നല്ല അടിപൊളി ക്ലൈമറ്റായിരുന്നു. കിണറ്റിലൊക്കെയാണ് നല്ല തെളി വെള്ളമായിരുന്നു. അമ്മ പറയുന്നത് ആദ്യമായിട്ടാണ് വെള്ളം കയറുമ്പോൾ വെള്ളം കലങ്ങാണ് ചെയ്യൽ, പക്ഷേ ഇതാ വെള്ളം കയറും തോറും നല്ല തെളിഞ്ഞ നല്ലൊരു വെള്ളമായിട്ടാണ് കിട്ടുന്നത്. മാത്രമല്ല നല്ല കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇതാ ഉച്ചയ്ക്കത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അനീഷും അമ്മമ്മയും കൂടി കഴിക്കുകയാണ്. ഞാനിത് പൂള ചിപ്സ് കഴിക്കുകയാണ്. ഈ പൂള ചിപ്സിൻ്റെ ഒരു കഥയുണ്ട്. ഇന്നലെ അനീഷ് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇന്നലത്തേത് ഒരു പഴയതൊരു പൂപ്പൽ പോലത്തെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇന്ന് ചെന്നിട്ട് പഴയത് മാറ്റി അനീഷ് പുതിയത് കൊണ്ടുവന്നേക്കണം. അതാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ്. കാരണം ഞാൻ അഭിയേട്ടന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. ഒരു മണിക്ക് എത്താന്ന് പറഞ്ഞ ആൾ ഒന്നരയ്ക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വിശപ്പടക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണമല്ലോ. അപ്പോൾ അത് അഭിയേട്ടൻ വന്നിട്ട് ഞങ്ങളിതാ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ്. നമ്മൾ ഭയങ്കര ഒരുപാട് വിഭവങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു സാധാരണ ഒരു ദിവസം ഒരു ചോറും ഒരു കറിയും ഒരു ഒരു ഉപ്പേരി ഉപ്പേരി പോലെ സാമ്പാറും അവിയലും അത്ര തന്നെ ഉള്ളൂ. പിന്നെ നമ്മളിതാ പപ്പടത്തിന് പകരം പൂള ചിപ്സ് ഞാൻ സൈഡായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവിടെ അമ്മയാണെങ്കിലും അമ്മമ്മയാണെങ്കിലും എന്തിനാ അഭിയേട്ടനടക്കം എന്നോട് എന്നെ വഴക്ക് പറയും, നീ എന്തിനാ ഇങ്ങനെ എന്നെ കാത്തിരിക്കണത്, നീ കറക്റ്റ് ടൈം ആകുമ്പോൾ അവരെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ പറയും. എനിക്ക് എന്താണെന്നറിയില്ല, ആ ഒരു ടൈം ആകുമ്പോൾ അഭിയേട്ടൻ ആ ടൈമിൽ കണ്ടിട്ടില്ലെങ്കിൽ, ആ നേരത്തെ ഞങ്ങൾക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും വല്ലാത്തൊരു എട്ടങ്കറാണ്. അപ്പോൾ അത് എന്താണെന്നറിയില്ല, അത് കല്യാണം കഴിഞ്ഞ മുതൽ അങ്ങനെ ശീലിച്ചതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. അങ്ങനെ അത് അഭിയേട്ടൻ മൊബൈലിൽ നെറ്റ്ഫ്ലിക്സിൽ സിനിമയൊക്കെ വെച്ചിട്ട് ഞങ്ങൾ അതൊക്കെ കണ്ടിട്ടാണ് ഭക്ഷണം കഴിച്ചത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ ആൾ വേഗം പോയി. അപ്പോൾ രാവിലെ വന്നതല്ലേ ഇത്, ഇയാളെന്താ പിന്നെയും വരുന്നത്, ഇനി സാധനങ്ങൾ നീ വാങ്ങിക്കണോ ചോദിക്കണം അഭിയേട്ടൻ. അങ്ങനെ ദാ ആള് പോയി. ആള് പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞാനും അമ്മമ്മയും ഒക്കെ കുറച്ച് നേരമൊക്കെ കിടന്നുറങ്ങും കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കിടന്നുറങ്ങി ഒരു നാലരയൊക്കെ ആകുമ്പോൾ എണീറ്റ് ചായയൊക്കെ കുടിച്ച് അമ്മമ്മ അപ്പത്തിനിതാ വേഗം അടിച്ചു വരാൻ വേണ്ടി പോയി. ഞാൻ എപ്പോഴും പറയും ഞാൻ അടിച്ചു വരാം ഞാൻ അടിച്ചു വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മമ്മ ചൂലെടുത്തിട്ട് ഇറങ്ങും. അപ്പോൾ എനിക്ക് കുറച്ച് തീരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനും വേഗം പുറത്തേക്ക് ഇറങ്ങി. അപ്പുറത്താണെങ്കിൽ ശ്രീവത്സനും കൂട്ടുകാരൊക്കെ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദാ അമ്മമ്മ മേലൊക്കെ കഴുകി വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട് തിരിയും എണ്ണയൊക്കെ ഇട്ട് വെക്കുകയാണ്. അപ്പം ഞാൻ വേഗം ഉണങ്ങിയ തുണികളൊക്കെ എടുത്ത് മടക്കി വെച്ചിട്ട് അമ്മമ്മയുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നാൽ ബാക്കിയുള്ളത് നമുക്ക് എന്താണ് ആറിടാലോ എന്ന് വിചാരിച്ചിട്ട്. കൂടുതലും അഭിയേട്ടൻ്റെ ഡ്രസ്സുകളാണ്. കാരണം നാല് ഷർട്ടും നാല് ജീൻസൊക്കെയാണ്. കാരണം ഞാൻ പോയി കഴിഞ്ഞാൽ ആൾ മേലെ ഷർട്ടും പാൻറ്റൊക്കെ ഊരി അവിടെ തന്നെ വെക്കും. പിന്നെ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ മേലോട്ട് കയറാനും കാര്യങ്ങളൊന്നും വയ്യ. അപ്പോൾ ആ ഡ്രസ്സൊക്കെ അവിടെ കിടക്കും. അപ്പോൾ ഞാൻ വന്ന് റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കഴുകാനുള്ള തുണികളൊക്കെ സോപ്പ് പൊടിയിൽ ഇട്ട് വെച്ചിട്ട് വൈകിട്ടായിട്ടോ ഞാൻ വൈകിട്ടാണ് ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നത്. കാരണം രാവിലെ അത്യാവശ്യം മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ മഴയത്ത് തുണികൾ ഉണങ്ങി കിട്ടാനാണ് നല്ല പാട്. അതും നമ്മുടെ ആണുങ്ങളുടെ പാൻറ്റൊക്കെ ജീൻസൊക്കെ ഉണങ്ങാനാണ് പ്രത്യേകിച്ചും പാട്. എൻ്റെ ഡ്രസ്സ് ഉണങ്ങിയിട്ടില്ലെങ്കിലും അഭിയേട്ടൻ്റെ ഡ്രസ്സ് ഞാൻ പരമാവധി ഉണക്കിയെടുക്കാൻ നോക്കലുണ്ട്. കാരണം അവർക്ക് ഡെയിലി ഓഫീസിൽ പോകുമ്പോൾ ഇടാനും കാര്യങ്ങളൊക്കെ ഞാൻ വർക്ക് ഫ്രം ഹോമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ എൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനതാ വേഗം മേലൊക്കെ കഴുകി വീട്ടിലോട്ട് കയറിയിട്ട് ഇപ്പോൾ ഒരു ആറു മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മഴക്കാറ് കൊണ്ടിട്ട് പെട്ടെന്ന് ഇരുട്ടാവും. അതുകൊണ്ട് ഞാൻ വേഗം പോകും, വേഗം മേല് കഴുകും. ആദ്യമൊക്കെ ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോൾ ചൂടെടുത്തിട്ട് നമ്മൾ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് മേല് കഴുകുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ കുറച്ച് നേരത്തെ കഴുകും. കാരണം എനിക്ക് ഇരുട്ടത്തൊറ്റയ്ക്ക് പോകാൻ പേടിയാണ് ഗൈസ്. അപ്പോൾ ഇതൊരു അമ്മമ്മ വിളക്കൊക്കെ കൊളുത്തി ഇത് സീരിയലൊക്കെ കണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ സീരിയൽ അഡിക്റ്റായി ഗൈസ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ അമ്മ അവിടെ സീരിയൽ ഒന്നും കാണില്ല, ടി വി തന്നെ കാണില്ല. അമ്മയ്ക്ക് ടി വി കാണുന്നതേ ഇഷ്ടമല്ല. അമ്മ ആകെ കണ്ടിരുന്നത് ഫ്ലവർ ടി വിയിൽ ആ കൊച്ചു കുട്ടികളെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതാണെങ്കിൽ ഞങ്ങൾക്കും വലിയ താല്പര്യമില്ല. അവിടെ അച്ഛനും അമ്മ അത് മാത്രമേ കാണുള്ളൂ. എന്നാൽ ഞാൻ കീഴായൂർക്ക് വന്ന ശേഷം ഞാനിപ്പോൾ എല്ലാ സീരിയലും ഞാൻ മുടങ്ങാതെ കാണും. ഏഷ്യാനെറ്റ് തൊട്ടിട്ട് സീ കേരളം വരെയുള്ള എല്ലാ സീരിയലും ഞങ്ങൾ മുടങ്ങാതെ കാണും. എനിക്കൊരു നേ എനിക്കൊരു ദിവസം കണ്ടില്ലെങ്കിൽ വല്ലാത്തൊരു വീർപ്പുമുട്ടലായി. ആ ഒരു അഡിക്ഷൻ, ആ ഒരു ലെവലിലുള്ള അഡിക്ഷൻ വരെ ആയി എനിക്ക്. അങ്ങനെ അത് അനീഷ് വൈകിട്ട് പണിയൊക്കെ മാറ്റിയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിലേക്കുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കണം. അപ്പം ഞാൻ ഫ്രിഡ്ജും അതേപോലെ അടുക്കളയിലൊക്കെ പോയി നോക്കണം എന്തൊക്കെ സാധനങ്ങളാണ് കഴിഞ്ഞിരിക്കുന്നത്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. കാരണം ഞാൻ കല്യാണം കഴിഞ്ഞ് എന്താ പറയുക ഒരു ഒരു വർഷം കഴിഞ്ഞു. ഞാൻ രണ്ടാഴ്ച ഇത്രയും രണ്ടാഴ്ച മൂന്നാഴ്ച ഞാൻ ഇത്രയും ലോങ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നിട്ടില്ല. ഇത്രയും ദിവസങ്ങൾ ഞാൻ അടുപ്പിച്ച് എൻ്റെ വീട്ടിൽ നിന്നിട്ടില്ല. അപ്പോൾ ശ്രീകുട്ടിക്ക് വെക്കേഷനും പിന്നെ അമ്മയ്ക്ക് കുറച്ച് ദിവസം ലീവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ നിന്നതാണ്. അപ്പോൾ എനിക്കിവിടെ വന്നപ്പോൾ എനിക്ക് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ രാവിലത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാഞ്ഞത്. കാരണം എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ചെറിയ സ്റ്റാർട്ടിങ് ട്രബിളും അതേപോലെ തന്നെ എനിക്ക് ഓഫീസിൽ കുറച്ച് കാര്യങ്ങളും വർക്കും കോളിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലങ്ങോട്ട് മുഴുകിയിരുന്നു. അപ്പോൾ ഉച്ചയ്ക്കത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സാവധാനം ചെയ്തിട്ട് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ രാവിലെ വണ്ടിക്കാരുടെ അടുത്ത് വാങ്ങിച്ച ചോളം ഞാനത് റെഡി ആക്കിയിട്ട് എടുക്കുകയാണ്. കാരണം വൈകിട്ട് അഭിയേട്ടന് ചായക്ക് കൊടുക്കാൻ എന്തെങ്കിലും വേണമല്ലോ, പിന്നെ നമുക്ക് എല്ലാവർക്കും കഴിക്കണമല്ലോ. അങ്ങനെ ഇനി ഇനി ഇതൊക്കെ ഈ മഴക്കാലത്ത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നാശമാവും. അതുകൊണ്ട് ഞാൻ ഇന്ന് ഓരോ ദിവസം ഓരോന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ മധുരക്കിഴങ്ങും അതേപോലെ പൂളയും ചോളവും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചോളം എടുക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് ചോളത്തിനോടൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഞാൻ കൊടൈക്കനാൽ ടൂറ് പോയപ്പോൾ അവിടെ നിന്ന് ഞാൻ ചോളം കഴിച്ചു. എൻ്റെ പൊന്നെ, ഭയങ്കര ടേസ്റ്റായിരുന്നു. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുഴുങ്ങിയ ചോളത്തിൽ അവർ നാരങ്ങാനീരും അതേപോലെ മുളക് പൊടിയും കൂടിയിട്ട് പുരട്ടിയിട്ടാണ് നമുക്ക് തരുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇവർക്കും അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഇഷ്ടമാണ്, അഭിയേട്ടനും മനീഷിനും അമ്മമ്മയ്ക്കൊക്കെ ഇഷ്ടമാണ്. എനിക്ക് വലിയ താല്പര്യമില്ലാത്തുള്ളൂ. പക്ഷെ ഞാൻ അന്ന് ആ കൊടൈക്കനാലിൽ നിന്ന് കഴിച്ച ആ ടേസ്റ്റ് ഇപ്പോഴും എൻ്റെ വായിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതുപോലെ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ അവർക്കും കഴിക്കാമല്ലോ, ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അങ്ങനെ ഞാനതാ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് ഞാൻ ചോളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് പുഴുങ്ങാൻ വേണ്ടിയിട്ട്. ഞാനൊരു അഞ്ചാറ് വിസിലടിക്കലുണ്ട്, നന്നായിട്ട് വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അഞ്ചാറ് വിസിലടിക്കലുണ്ട്. അങ്ങനെ ദാ ചോളം നല്ല കുക്കറിൽ നല്ല അഞ്ചാറ് വിസിലൊക്കെ അടിച്ച് നല്ല വേവിച്ച് അടിപൊളിയാക്കി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാനത് മുറിച്ച് മാറ്റി വെച്ചിട്ട് ഒരു ചെറുനാരങ്ങ എടുത്തിട്ട് നടു മുറിച്ചിട്ട് കുറച്ച് മുളക് പൊടി കുറച്ച് പ്ലേറ്റിലെടുത്തിട്ട് ആ പുഴുങ്ങിയ ചോളത്തിൻ്റെ മേലെ നമ്മൾ ഈ മുറിച്ച് വെച്ച ഈ ചെറു ചെറുനാരങ്ങ നമ്മൾ ഈ മുളക് പൊടിയിൽ ഡിപ്പ് ചെയ്തിട്ട് നന്നായിട്ട് ചോളത്തുമ്പോൾ തേച്ച് കൊടുക്കുക. നന്നായിട്ട് തേച്ച് കൊടുക്കുക, ഭയങ്കര ടേസ്റ്റാണ്. കാരണം ചെറുനാരങ്ങയുടെ ആ ഒരു പുളിയും പുളിയും അതേപോലെ മുളക് പൊടിയുടെ ആ എരിവും പിന്നെ ചോളത്തിൻ്റെ ആ ടേസ്റ്റൊക്കെ കൂടെ ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, മസ്റ്റ് ട്രൈ ആണ്, നല്ല ടേസ്റ്റാണ്. ചോളം ചൂടോടെ കഴിക്കണം കേട്ടോ, അതാണ് ടേസ്റ്റ്. ഇപ്പോൾ ചൂടാറിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അഭിയേട്ടന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ കുറച്ച് നേരം അവിടെ വെച്ചു. അപ്പോൾ ഞാൻ ഏതായാലും അഭിയേട്ടൻ വന്നിട്ട് അവർക്ക് പിന്നെ കൊടുക്കാം, അമ്മമ്മയ്ക്ക് ഞാൻ ആദ്യം തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മമ്മ പറഞ്ഞു, വായിൽ നിറച്ചും പുണ്ണാണ് മോളെ, എനിക്ക് ഈ മുളക് പൊടിയിട്ടുള്ളൊന്നും വേണ്ട, ഞാൻ ചോളം മാത്രമായിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം അമ്മ പറയാം അതെയോ? ഞാൻ പറഞ്ഞു ഇത് നല്ല ടേസ്റ്റാണ് അമ്മമ്മേ, ഇത് കഴിച്ചു നോക്കുമ്പോൾ അതെയോ, ഒന്നും വേണ്ട മോളെ, എൻ്റെ വായിൽ നിറച്ചും പുണ്ണാണ്, ഞാൻ പിന്നെ കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ എല്ലാത്തിലും ഞാൻ സ്പ്രെഡ് ചെയ്യണം. അപ്പോഴാണ് അഭിയേട്ടൻ വരുന്നത്. അപ്പോൾ അഭിയേട്ടൻ ക്യാമറ കണ്ടപ്പോൾ ഞാൻ ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചോളം വേണമെന്നുണ്ടെങ്കിൽ വേഗം കൈ കഴുകിയിട്ട് വരൂ എന്ന് ഞാൻ തരാമെന്ന് പറയുകയാണ്. അങ്ങനെ ഞാൻ അഭിയേട്ടനെ കളിയാക്കുകയാണ്. നേരത്തെ വരുമെന്ന് പറഞ്ഞ ആൾ ഇത്രയും ലേറ്റായിട്ട് വരും, എപ്പോഴും ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ രാത്രിയൊക്കെ ലേറ്റായിട്ടാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കളിയാക്കുകയാണ്. അപ്പോൾ അമ്മമ്മ അത് കേട്ടിട്ട് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അഭിയേട്ടനെ ഇങ്ങനെ ചോളത്തിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണെന്നൊക്കെയാണ് പറഞ്ഞത്. എല്ലാവർക്കും കൂടിയിട്ട് ഒരുമിച്ച് കഴിക്കാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഏട്ടൻ വീട്ടിലോട്ട് വന്നപ്പോൾ അനിയൻ പുറത്തോട്ട് പോയി. ഇനി അനിയൻ വീട്ടിലുള്ളപ്പോൾ എന്താണ് ഏട്ടനെ ഉണ്ടാവില്ല. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ ഗൈസ്. അപ്പോൾ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എന്താന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈയൊക്കെ കാണിച്ച് പറയുന്നുണ്ട്. അങ്ങനെ അഭിയേട്ടൻ ചോളം കഴിച്ച് അങ്ങനെ പോയി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ അതെടുത്തിട്ട് വേഗം വായോ, നമുക്ക് വല്ല നെറ്റ്ഫ്ലിക്സിൽ വല്ല പടമൊക്കെ ഇട്ട് കണ്ടിട്ട് നമുക്ക് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പത്തിന് അനീഷ് വന്നോളും. അപ്പോൾ എന്നോട് അഭിയേട്ടൻ ചോദിക്കണം, നീ കഴിച്ചോ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ നിന്ന് നീ കഴിക്കുക ഞാൻ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ആൾ ആ ചോളം കൊണ്ട് അങ്ങനെ പോയി. ഞാനാണെന്നുണ്ടെങ്കിൽ കടിച്ച ഭാഗത്താണെങ്കിൽ നല്ല മുളക് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ചുണ്ടിൻ്റെ നാല് സൈഡും കിടന്ന് പൊള്ളുമായിരുന്നു. അങ്ങനെ ഞാൻ വേഗം ആ എന്താണ് ചെറുനാരങ്ങയുടെ തോലെടുത്തിട്ട് ആ മുളക് പൊടിയും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി തുടച്ച് കളഞ്ഞിട്ട് ഞാൻ അതാണ് കഴിച്ചത്. കാരണം അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നു. പിന്നെ എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നേക്കാൾ ഇഷ്ടപ്പെട്ടത് അഭിയേട്ടനും അനീഷിനാണ്. അവരാണ് അത് കഴിച്ച് ഫുള്ളാക്കിയത് അവരാണ്. ഞാനും അമ്മമ്മയും കാര്യമായിട്ട് കാണുന്നത് സീരിയലാണ്. അതാണ് അഭിയേട്ടൻ മൊബൈലിൽ നോക്കിയിട്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും അനീഷ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനൊക്കെ കഴിച്ച് ഞങ്ങളിന്ന് കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിരുന്നിട്ട് വേഗം രാത്രിയത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ മുട്ടയൊക്കെ പൊരിച്ചു. അനീഷിന് അവിയലൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അവന് സെപ്പറേറ്റ് ആയിട്ട് നല്ല കുരുമുളകൊക്കെ ഇട്ട് നല്ലൊരു ആംപ്ലേറ്റ് ഉണ്ടാക്കി കൊടുത്തു. ഞാനും അഭിയേട്ടനാണെന്നുണ്ടെങ്കിൽ രാവിലത്തെ സാമ്പാറും അവിയലും കൂട്ടിയിട്ട് ഞങ്ങൾ കഴിച്ചു. അഭിയേട്ടന് മുട്ട വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കും പിന്നെ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല രാത്രി ആ ടൈമിൽ മുട്ട കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവന് മാത്രമേ ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തുള്ളൂ, ഞാൻ ഉണ്ടാക്കി കൊടുത്തുള്ളൂ. അങ്ങനെ മോഹൻലാലിൻ്റെ പണ്ടത്തെ പടമൊക്കെ കണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ. രംഗം നല്ല മൂവിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ആ പടം കാണുന്നത്. ശോഭനയൊക്കെയുള്ള നല്ല അടിപൊളി മൂവി. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങളിതാ ഉമ്മർത്ത് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. അമ്മമ്മ പോയി കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പടം കണ്ടിട്ടാണ് ഞങ്ങൾ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരിക്കും ഓക്കെ, ബൈ.